ഇന്ന് ആരായിരിക്കും എവിക്റ്റ് ആകാൻ പോകുന്നത്? അതെ, പ്രൊമോ വന്നിട്ടുണ്ട്. ലക്ഷ്മിയും ബിന്നിയും അക്ബറും സാബുമാൻ വീണ്ടും. അതെ, ചരിത്രം കുറിക്കുന്നാണ് തോന്നുന്നത് അല്ലേ? വീണ്ടും വീണ്ടും ചരിത്രം. ഇനി അടുത്ത ആഴ്ച ഈ രക്ഷപ്പെട്ട് കഴിഞ്ഞ് അടുത്ത ആഴ്ച, ഇത് ഈ വരാൻ പോകുന്ന ആഴ്ച ക്യാപ്റ്റനും കൂടെ ആയ എന്ത് ചെയ്യും? സേവ് ആവും. കളി മാറുമോ പിന്നെയും? ഷാനവാസ് കളി മാറ്റി ചവിട്ടുമോ? അതായത് കളി മാറ്റുമോ? കളി മാറ്റുമോ ഇല്ലയോ? അതായത് അനീഷും അക്ബറും തന്നെ ആയിരിക്കുമല്ലേ ഷാനവാസിന്റെ ഇപ്പോഴത്തെയും എന്നത്തെയും എതിരാളികൾ? ഇനി നമുക്ക് കാണാം, കാത്തിരുന്ന് കാണാം. അതിനെക്കുറിച്ച് നമുക്ക് ഡിസ്കസ് ചെയ്യാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. പ്രൊമോ കണ്ടായിരുന്നു എവിക്ഷന്റെ? ലാസ്റ്റ് വന്നേക്കണ ആയിരുന്നു കണ്ടോ? അക്ബറും ബിന്നിയും ലക്ഷ്മിയും. അപ്പോ സാബുമാൻ സേവ്ഡ്. എന്താ അല്ലേ, എന്തൊരു അതിശയമാണല്ലേ. പിന്നെ സാബുമാൻ എനിക്ക് തോന്നുന്നു ഇതുവരെ ഉള്ളത് വെച്ച് നോക്കുമ്പോഴത്തേക്കും ഈ ആഴ്ച എന്തൊക്കെയോ പെർഫോം ചെയ്തിട്ടുണ്ട്. പക്ഷേ അക്ബർ, ബിന്നി, ലക്ഷ്മി എന്നൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ലക്ഷ്മിനെ സാബുമാനെ കാട്ടിയും ലക്ഷ്മി കളിച്ചിട്ടുണ്ട്, സാബുമാനെ കാട്ടി ബിന്നിയും കളിച്ചിട്ടുണ്ട്, സാബുമാനെ കാട്ടി അക്ബറും കളിച്ചിട്ടുണ്ട്. അറിയത്തില്ല, ഇനി അടുത്ത് ഈ ആഴ്ച സാബുമാൻ ക്യാപ്റ്റൻ ആവുകയാണെങ്കിലോ കളി മാറില്ലേ? കളി പിന്നെയും മാറും. സാബുമാൻ സേവ്ഡ് ആവും. എനിക്കൊന്ന് അവസാനത്തെ ആഴ്ചയാണ് തോന്നുന്നത്. അതായത് നോമിനേഷൻ ഉള്ള അവസാനത്തെ ആഴ്ചയാണ്. ഈ ആഴ്ചയുടെ അടുത്ത ആഴ്ച തൊട്ട് നോമിനേഷനിൽ എല്ലാവരും വരും തോന്നുന്നു നോമിനേഷനിൽ. ഇത് ലാസ്റ്റ് ആഴ്ചയാണ്. ഈ ആഴ്ചയാണ് കളി മാറാൻ പോകുന്നത് മക്കളെ. കളി മുഴുവൻ മാറും. ഈ ആഴ്ചയും ഒരു അൺഫെയർ, വലിയൊരു അൺഫെയർ എവിക്ഷൻ നടക്കും. സാബുമാൻ ഇവിടെ ക്യാപ്റ്റൻ ആവുകയാണെങ്കിൽ, മനസ്സിലായില്ലേ? ക്യാപ്റ്റൻ ആവുകയാണെങ്കിൽ, ഇമ്മ്യൂണിറ്റി കിട്ടുകയാണെങ്കിൽ. പിന്നെ വേറൊരു കാര്യമുണ്ട്, ആര്യന് സൂപ്പർ പവറും കൂടി ഉണ്ട്. അതിന്റെ കാര്യം ഇപ്പോഴും പറഞ്ഞിട്ടില്ല. സീക്രട്ട് ടാസ്ക് ഒന്നും ആയിരിക്കില്ല, എനിക്കറിയില്ല. വേറെ ഏതെങ്കിലും സൂപ്പർ പവർ ആര്യന് കൊടുക്കുവോ? അത് കാത്തിരുന്ന് കാണാം കേട്ടോ, അത് കാത്തിരുന്ന് കാണാം. പിന്നെ ഷാനവാസിന് 7-ന്റെ പണിയുണ്ട്. അതെന്തായിരിക്കും? ഡയറക്റ്റ് നോമിനേഷൻ ആയിരിക്കും മിക്കവാറും. അല്ലെങ്കിൽ നോമിനേഷന്റെ പവറിങ് എടുക്കുമായിരിക്കും പുള്ളിക്കാരൻ്റെ. എന്തെങ്കിലും ഉണ്ടാവും. എന്തായാലും ലാലേട്ടൻ്റെ ഒരു പണിഷ്മെന്റ് ഉണ്ട്. അപ്പൊ ഇവിടെ ഷാനവാസ് കളി മാറ്റി ചവിട്ടുവോ? എന്തായാലും പുള്ളിക്കാരൻ്റെ ലക്ഷ്യം മാറത്തില്ല. പുള്ളിക്കാരൻ ഇപ്പോഴും ടാർഗറ്റ് ചെയ്തേക്കുന്നത് അക്ബറിനെയും അനീഷിനെയും തന്നെയാണ്. അനീഷും അക്ബറും തന്നെയായിരിക്കും ഷാനവാസിന്റെ ലക്ഷ്യം. മാർഗം മാറ്റിയാൽ ഷാനവാസിന് നല്ലത്. ഈ ഓവർ ഷോയും ഇതുമൊക്കെ. പക്ഷെ അതൊന്നും എനിക്ക് തോന്നുന്നില്ല മാറും എന്നുള്ളത്. ഓവർ ഷോ ഒന്നും മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് പുള്ളിക്കാരൻ്റെ ഒരു രീതി അങ്ങനെയാണ്. ഇനി അത് മാറ്റാമെന്നൊന്നും തോന്നുന്നില്ല. ഇനിയും പഴയ കാര്യങ്ങൾ പിടിച്ചോണ്ടിരുന്നാൽ പഴയ കാര്യങ്ങൾ പിടിച്ചോണ്ടിരിക്കരുത്. പുള്ളിക്കാരൻ ഈ പഴയ കാര്യങ്ങൾ പിടിക്കണം എന്താണെന്നറിയാമോ? ഈ ടാസ്കുകൾ വരുമ്പോൾ പുള്ളിക്കാരന് പ്രത്യേകിച്ചും മൈൻഡ് ഗെയിംസും ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ പുള്ളിക്കാരൻ അവിടെ പിന്നെ ഒന്ന് എന്ത് ചെയ്യണമെന്ന് അറിയാതെ ആവും. അങ്ങനെ വരുമ്പോഴാണ് ഇതൊക്കെ വിളിച്ച് പറയുന്നത്. പണ്ട് അക്ബർ ഇങ്ങനെയായിരുന്നു, പണ്ട് അക്ബർ അങ്ങനെയാണ്, അനീഷ് നീ ഇങ്ങനെയാണ്, അങ്ങനെയെന്ന് പറയുന്നത് ഈ കളിക്കാൻ പറ്റാതെ ആവുമ്പോഴാണ്. അപ്പം ഈ ആഴ്ചത്തെ വീക്ക്ലി ടാസ്കും അതിനിർണായകമാണ്. പിന്നെ ഇനി എനിക്കറിയില്ല, ഇനിയിപ്പം അനീഷിൻ്റെ ഗെയിം നെഗറ്റീവ് അടിപ്പിക്കുമെന്നൊന്നും അറിയില്ല. പക്ഷെ അനീഷിൻ്റെ പുറകെ തന്നെ ഷാനവാസ് പോകും എന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. അനീഷിൻ്റെയും അക്ബറിൻ്റെയും പുറകെ അങ്ങനെ വിടാനൊന്നും പോണില്ല. ആദിലയും നൂറയുടെയും കാര്യം നിങ്ങൾ തന്നെ പറ. ആദിലയും നൂറയും വിട്ടിട്ട് അല്ലെങ്കിൽ ആദില ഷാനവാസിൻ്റെ അടുത്ത് മാറിക്കഴിഞ്ഞാൽ ലക്ഷ്മി ഷാനവാസും ഒരു ഗ്രൂപ്പ് ആവുമോ? ഇപ്പം തന്നെ കൈയൊക്കെ കൊടുത്തിട്ടുണ്ട്, കണ്ടറിയാം കേട്ടാ. അങ്ങനെ ആവാനും ചാൻസ് ഉണ്ട്, പറയാൻ പറ്റില്ല. പക്ഷേ അക്ബർ എന്തായാലും എതിരാളി തന്നെ ആയിരിക്കും. പക്ഷെ ആദിലയും നൂറയും എനിക്ക് തോന്നില്ല അധികം നാൾ അങ്ങനെ പിണങ്ങിയൊക്കെ ഇരിക്കും എന്നുള്ളത് എനിക്കറിയില്ല. കാര്യം ആദിലയും ഷാനവാസും തമ്മിൽ ഭയങ്കര ഒരു മൈൻഡ് കണക്ഷൻ ഉള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും ഷാനവാസിന് കിട്ടുന്നത് ഈ ആഴ്ച 7-ൻ്റെ പണിയായിരിക്കും. ഈ ആഴ്ച ഷാനവാസ് ഗെയിം മാറ്റിയാൽ ഷാനവാസ് രക്ഷപ്പെടും. ഗെയിമിൻ്റെ രീതി മാറ്റിയാൽ മതി. കളിക്കുന്നുണ്ട്, പക്ഷെ കളിക്കുന്നതിൻ്റെ രീതി മാറ്റിയാൽ നല്ലതായിരിക്കും, പ്രത്യേകിച്ച് ഈ ഓവർ ഷോ ചെയ്തുമൊക്കെ. അപ്പോൾ എന്തായിരുന്നാലും എവിക്ഷൻ്റെ പ്രോസസ്സ് തെർമോക്കോൾ ബോളില്ലേ, ആ തെർമോക്കോൾ ബോൾ ഇങ്ങനെ പൊട്ടിച്ചിരുന്നതാണ്. കഴിഞ്ഞ വർഷമൊക്കെ ഉണ്ടായിരുന്നത് തന്നെയാണ്. ആ ബോൾ ഇങ്ങനെ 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 വീഴും, അവസാനം എവിക്റ്റഡ് എന്ന് പറഞ്ഞ് കാണിക്കും. അപ്പോൾ എന്തായാലും കാത്തിരുന്ന് കാണാം ആരായിരിക്കും എവിക്ഷൻ എന്നൊക്കെ ഉള്ളത്. പുതിയ പ്രൊമോസൊക്കെ വരുന്നുണ്ടെങ്കിൽ ഇനിയിപ്പം അധികമൊന്നും ഉണ്ടാവില്ല. ആദിലയുടെ ക്യാപ്റ്റൻസിയുടെ ഡിസ്കഷനൊക്കെ ഉണ്ടാവും. പിന്നെ ആ ഗോതമ്പ് മാവിൻ്റെ കാര്യം അതും ഉണ്ടാവും ഇപ്രാവശ്യം. ലാലേട്ടൻ്റെ നല്ല കോസ്റ്റ്യൂം അല്ലേ, മറ്റേ ഇതിനകത്ത് ബ്ലാക്ക് കളർ താഴെ ഇങ്ങനെ മിനുക്കൊക്കെ വെച്ചിട്ട് നല്ല രസമുണ്ട്. അപ്പോൾ എന്തായാലും ഇന്ന് കാത്തിരുന്ന് കാണാം ഇന്നത്തെ എപ്പിസോഡ് എന്തായിരിക്കും എന്നുള്ളത്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.